കേരള കോൺഗ്രസിന്റെ വോട്ട് പോയി എന്ന് പറയുമ്പോൾ ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ സംസ്ഥാനത്തെ ബഹുമാന്യ നേതാവ് എങ്ങനെയാണ് ജയിക്കുന്നത്? നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഈ ഇലക്ഷൻ എത്ര വോട്ട് കിട്ടി കോട്ടയം അസംബ്ലി മണ്ഡലത്തിലെ N D F N D N D എക്ക്? നിങ്ങൾ ആരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി പതിനാല് വോട്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എത്ര വോട്ട് കിട്ടി? ഇരുപത്തോരായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് വോട്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പം എത്ര കിട്ടി എൻ ഡി എക്ക്? എത്ര കിട്ടി?
എണ്ണായിരത്തി മുന്നൂറ്റി
എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട്. എവിടെ വോട്ട് പോകുന്നു? എൻ ഡി എയുടെ വോട്ട് എവിടെ പോകുന്നു? അതിന് മുമ്പത്തെ രണ്ടായിരത്തി പതിനാറിൽ റജി സക്കറിയല്ലേ എന്ന് മത്സരിച്ചത് അല്ലേ? അന്ന് കിട്ടിയത് പന്തിരായിരത്തി എണ്ണൂറ്റി പതിനാറ്. കഴിഞ്ഞ ലക്ഷം വന്നപ്പോൾ അതുപോലും കിട്ടില്ല, എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ടായി. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബി ജെ പിയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നു. ഞങ്ങൾ ആക്ഷേപം വെക്കുകയാണ്. അല്ലെങ്കിൽ വോട്ട് എവിടെ പോകുന്നു? ഇരുപത്തിനാലായിരം വോട്ട് പാർലമെന്റിൽ കിട്ടുന്നു. കഴിഞ്ഞ പാർലമെന്റിൽ ഇരുപത്തോരായിരം കിട്ടുന്നു. അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എണ്ണായിരം വോട്ടാവുന്നു. ഇത് കച്ചവടമാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ബി ജെ പിയും തമ്മിലുള്ള കച്ചവടമാണ്. ഇത് തന്നെയാണ് കടുത്തുരുത്തിയിൽ സംഭവിക്കുന്നത്.
അടുത്തതിലും അത് തന്നെ.
ഇത് തന്നെയാണ് സംഭവിക്കുന്നത്.
ഇവൻ പാലായിൽ പാലായിൽ
അല്ലല്ല, ഞാൻ പറയട്ടെ, കടുത്തുരുത്തി കടുത്തുരുത്തിയിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഇരുപതിനായിരം വോട്ട് കിട്ടി. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വോട്ട് കിട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എത്ര കിട്ടി? പതിനോരായിരത്തി വോട്ട്. എവിടെ പോകുന്നു വോട്ട്? സാധാരണഗതിയിൽ അവരുടെ പ്രധാനപ്പെട്ട അവിടുത്തെ നേതാക്കന്മാരല്ലേ മത്സരിക്കുന്നത്. ഇത് ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഈ യു ഡി എഫിന്റെ രണ്ട് പ്രബല നേതാക്കന്മാർ അവർ സീറ്റ് നിലനിർത്തുന്നതിനും വിജയിക്കുന്നതിനും വേണ്ടി ബി ജെ പിയുമായിട്ടുള്ള ഡീലാണ്, കച്ചവടമാണ്. എന്നിട്ട് ഇവിടെ വന്നിരുന്ന് വെറുതെ ഇങ്ങനെ മാന്യത പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ ഒരു മാധ്യമക്കാരും ഇത് പറഞ്ഞിട്ടില്ലല്ലോ,
കിടങ്ങൂർ കിടങ്ങൂർ ഉൾപ്പെടെ
ഇത് ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് മാറ്റങ്ങൾ അനുസരിച്ച് ഈ പാറ്റേൺ എല്ലായിടത്തും ഉണ്ടാവില്ല.
പറഞ്ഞിട്ടില്ല.
ഇപ്പൊ ആറ്റിങ്ങലിൽ എൽ ഡി F
ഏ അങ്ങനെയാണോ? അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. U D B J പിയുടെ വോട്ട് അങ്ങനെ കുറയുന്നില്ലല്ലോ. കേരളത്തിലെവിടെയെങ്കിലും കുറയുന്നു?
ഞാൻ പറഞ്ഞു
അവരെ പറഞ്ഞല്ലേ
ആ അവരുടെ വോട്ടെങ്കിലും കുറയുന്നില്ല. അവർക്ക് കൃത്യമായിട്ട് ഒരു കോൺസ്റ്റന്റ് ആയിട്ട് പോവുകയാണ്. നിങ്ങൾ ന്യായീകരിക്കൊന്നും വേണ്ട. ആ അങ്ങനെ ന്യായീകരിക്കണ്ട. നിങ്ങൾ
പല
അതല്ല അതല്ല
മാധ്യമങ്ങളെല്ലാം പറയുമ്പോൾ എല്ലാം പറയുമ്പോൾ ഇതെന്താ പറയാത്തത്?
മണ്ഡലങ്ങളിലും പല ഓരോ ഓരോ തെരഞ്ഞെടുപ്പിന് മാറ്റം ഉണ്ടാവില്ലേ?
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എണ്ണായിരത്തി മത്സരിക്കുമ്പോൾ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് വോട്ട് എൻ ഡി എക്ക്, ഇപ്പൊ ഇരുപത്തിനാലായിരം വോട്ട്. ഇത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇത് തന്നെ ഇത് കച്ചവടമാണ്.
അതിന്റെ
ആ
തെരഞ്ഞെടുപ്പിലും വ്യത്യാസങ്ങൾ ഉണ്ടാവില്ലേ?
ആ അതിന്റെ പ്രത്യുപകാരമാണ് കിടങ്ങൂര്.
ആയിരോ രണ്ടായിരം വോട്ട് വ്യത്യാസം വന്ന മനസ്സിലായി. കേരളത്തിൽ എൻ ഡി എയുടെ ബി ജെ പിയുടെ വോട്ട് എല്ലായിടത്തും ഒരേ
അതിന്റെ പ്രത്യേക കിടങ്ങൂര് ചെയ്യുന്നതാ.
എല്ലായിടത്തും
കോൺസ്റ്റന്റ്, അങ്ങനെ ഇടിഞ്ഞങ്ങോട്ട് പോകുന്നില്ല.
ഈ കോട്ടയം കടുത്തുരുത്തി ഇപ്പൊ പാലായിൽ തന്നെ കഴിഞ്ഞ പ്രാവശ്യം പതിനൊന്ന് വോട്ടാ ബി ജെ പിക്ക് അസംബ്ലി ഇലക്ഷൻ. ഇത്തവണ ഇരുപത്തിരണ്ട് വോട്ടാ. ഇരുപത്തിയേഴായിരം ഇത്തവണ തുഷാറിന് കിട്ടി ബി ജെ പി സ്ഥാനാർത്ഥി. അസംബ്ലി ഇലക്ഷൻ പതിനൊന്ന് പതിനൊന്ന് വോട്ട്, ബാക്കി പത്തെട്ട് അവിടെ പോയി.
ഇതെല്ലാം ചെയ്തിട്ട് വന്ന് മാന്യത കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവരെ പറയാതിരുന്ന കാര്യം. അങ്ങനെ വന്ന് ഞങ്ങളുടെ വോട്ട് അവരടിച്ചു, അവരുടെ വോട്ട് അടിച്ചു, ഇവരെല്ലാം ഇത്തരം കള്ളത്തരങ്ങളെല്ലാം കാണിക്കുന്ന ഈ രണ്ട് നേതാക്കന്മാരാണ് യു ഡി എഫിന് വേണ്ടി ഈ കോട്ടയം ജില്ലയിൽ. എന്നിട്ട് വന്നിരുന്ന് അങ്ങനെ വലിയ മാന്യനായി പോകേണ്ടതില്ല.
പനച്ചി പനച്ചിക്കാട് പഞ്ചായത്തിൽ ഒരു.
കച്ചവടമാണ്.